ഗോവിന്ദ ഗോവിന്ദ. ജയ ജയ നൃകേസരിൻ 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 നാരായണ. ജയ ജയ നൃകേസരിൻ ജയ ജയ നൃകേസരിൻ ജയ ജയ നൃകേസരിൻ ജയ ജയ നൃകേസരിൻ ജയ നൃകേസരിൻ ജയ ജയ നൃകേസരിൻ ജയ ജയ നൃകേസരിൻ നാരായണ.
സൗണ്ട് കുറവാ.
സടകുടയുമൊരു ഹരിയെ കിടുകിട വിറപ്പിക്കുമുച്ചാട്ടഹാസത്തിൻ ഉടമയാം ശ്രീഹരേ ത്വചരണ കമലയുഗമടിയനുടെ ഹൃത്തട്ടിലമ്മാറു തോന്നിടണം എന്നലകേസരിൻ. ജയ ജയ നൃകേസരിൻ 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 നാരായണ. ചടുലതരമൊഴുകിടുമൊരരുണരുചിരത്തിനെ പെട്ടെന്നു കൈക്കൊണ്ടു തന്മുഖമണച്ചുടൻ കുടുകുടുനിനാദമൊടു തെരുതെരെ കുടിക്കുന്ന രൂപമതു തോന്നിടണം എന്നലകേസരിൻ. ജയ ജയ നൃകേസരിൻ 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 നാരായണ. അതിവിപുലമതിഭയദമാശ്ചര്യപൂർവകം ആനന്ദരൂപനിൻ ഹരിരൂപമീദൃശം തവ ചരണകമലമതു പുണരുമീ ദാസരിൽ തവ കരുണയൊഴുകിടണമെന്നലകേസരിൻ. ജയ ജയ നൃകേസരിൻ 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 നാരായണ. ജയ ജയ നൃകേസരിൻ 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 നാരായണ.
സടകുടയുമൊരു ഹരിയ കിടുകിട വിറപ്പിക്കും ഉച്ചാട്ടഹാസത്തിനുടമയ ശ്രീഹരെ തവ ചരണ കരിയുഗമടിയനുടെ ഹൃത്തട്ടിലമ്മാറു തോന്നിടണമെന്നര കേസരിൻ ജയ ജയ നൃകേസരിൻ ജയ ജയ നൃകേസരിൻ ജയ നൃകേസരിൻ ജയ ജയ നൃകേസരിൻ ജയ ജയ നൃകേസരിൻ ജയ ജയ നൃകേസരിൻ ജയ ജയ നൃകേസരിൻ നാരായണ. ചടുലതരമൊഴുകിടുമൊരുരുധിരത്തിനെ പെട്ടെന്നു കൈക്കൊണ്ടു തന്മുഖമണച്ചുടൻ കുടുകുടു നിനാദമൊടു തെരുതെരെ കുടിക്കുന്ന രൂപമതു തോന്നിടണമെന്നര കേസരി ജയ ജയ നൃകേസരിൻ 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 നാരായണ. അതിവിപുലമതിഭയദമാശ്ചര്യപൂർവകം ആനന്ദരൂപനിൻ ഹരിരൂപമീദൃശം തവ ചരണകമലമതു പുണരുമീ ദാസരിൽ തവ കരുണയൊഴുകിടണമെന്നര കേസരിൻ ജയ ജയ നൃകേസരിൻ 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 നാരായണ. ജയ ജയ നൃകേസരിൻ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.